ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ഇടാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ തീരെ വയ്യായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹകരിക്കണേ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ട് സഹകരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് 2-3 ദിവസത്തെ മുമ്പുള്ള വീഡിയോ ആണ്, അതൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
വെണ്ടയ്ക്കപ്പുളി വെക്കാനാണ് കേട്ടോ. സമയം ഇപ്പോൾ 4:45. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സബോളയും പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയും കൂടെ ഇടട്ടെ. 3 മണിക്ക് എണീറ്റാണ് കേട്ടോ. എണീറ്റ് പിന്നെ കിടന്നൊന്നുമില്ല. പിന്നെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോ പണികളൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങി. വെള്ളപ്പയർ കുറച്ചെടുത്തിട്ട് ഇതങ്ങനെ ഉപ്പേരിയാക്കിയിട്ടുണ്ട് കേട്ടോ. പുഴുക്ക് വെക്കുക പറയില്ലേ, വേവിച്ചിട്ട് ഉള്ളി മുളകൊക്കെ കടുക് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് ചപ്പാത്തി ഉണ്ടാക്കാനാണ്. തക്കാളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. നമുക്ക് 2-3 കോളൊക്കെ വന്നു. അപ്പോൾ ഈ രാവിലെ നേരത്തെ ഫോൺ കോളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണല്ലേ. പിന്നെ അത് ഞാൻ വെണ്ടയ്ക്ക കറിയൊക്കെ ആക്കി അതേ അടുപ്പിൽ തന്നെ ചോറിനുള്ള വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ മക്കളെ മദ്രസയിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴേക്കൊക്കെ മദ്രസയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇപ്പോൾ എക്സാമുള്ള സമയമാണ് കേട്ടോ മദ്രസയിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ അവരെ ആക്കാൻ പോയി. അങ്ങനെ ഞാൻ അവിടുത്തെ കളരി അമ്പലമുണ്ട് കേട്ടോ, അതുവരെ ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അതാ കുട്ടികളങ്ങനെ അങ്ങോട്ട് പോയിട്ട് എന്നിട്ട് ഞാനും അയാൻകുട്ടിയും കൂടെ അതാ തിരിച്ച് വരികയാണ്. അപ്പോൾ ഈ സമയം എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇടാതിരുന്നു. അത് നമുക്ക് തീരെ തലവേദനയായിരുന്നു കേട്ടോ, ഒട്ടും വയ്യായിരുന്നു, മൊബൈലെടുത്ത് നോക്കാൻ വയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇടാതിരുന്നത്. അപ്പം അതുപോലെ തന്നെ ഇതും കുറച്ച് മുൻപുള്ള വീഡിയോ ആണ് കേട്ടോ, ഒരു 4-5 ദിവസം മുമ്പുള്ള വീഡിയോ ആണിത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ വൈകിട്ട് പിന്നെ ഞാൻ ചപ്പാത്തി പണി മാറ്റിയിട്ട് നമുക്ക് ഭൂരിപ്പണിയാക്കാം എന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഭൂരിയാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ചപ്പാത്തി വേണമെങ്കിൽ ലാസ്റ്റ് ഒരു 10 ചപ്പാത്തി ഉണ്ടാക്കാം, ബാക്കിയൊക്കെ ഭൂരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. പിന്നെ ഞാൻ എന്താ പെട്ടെന്ന് ഇതാ ഭൂരിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്.
തോട്ടത്തിലിപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഇല മരത്തിൽ തീരെ ഇലയില്ല, ഇലയൊക്കെ നല്ലപോലെ കൊഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വെയിലത്തൊക്കെ നടന്ന് ഈ പാലെടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് തലവേദന വിട്ടൊഴിയാത്തത്. ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നല്ല തലവേദനയാണ് കേട്ടോ. ഞാൻ അതിനായിട്ട് ഗുളികയൊന്നും കഴിക്കണമൊന്നുമില്ല, ഒന്ന് നല്ലപോലെ ഉറങ്ങി റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഫോണ് കുറച്ച് നേരം നോക്കി എനിക്കപ്പം തലവേദന വരും, പെട്ടെന്ന് ഉറങ്ങാൻ തോന്നും, ഉറക്കം വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫോൺ നോക്കുമ്പോൾ കണ്ണാടിയൊക്കെ വെക്കും, പക്ഷെ അങ്ങനെ കണ്ണാടി വെച്ചാലും എനിക്ക് കൂടുതലായിട്ട് തലവേദന അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ മൊബൈൽ ഫോൺ കുറച്ച് ദിവസം നോക്കാതെയൊക്കെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ മക്കൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയപ്പോൾ എല്ലാം ഫോണിൽ തന്നെയായിരുന്നു അവർക്കുള്ള ക്വസ്റ്റ്യനൊക്കെ വരുന്നത്. പിന്നെ രണ്ടുപേരും മാറി മാറി ഇങ്ങനെ അവരും ഫോൺ നോക്കിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കുകയാണ്, പാലെടുക്കാൻ പോകണം. അപ്പോൾ ഇന്ന് എനിക്കൊരു യാത്രയുണ്ട് കേട്ടോ. എൻ്റെ ഒരു അയൽവാസിയായ ചേച്ചിൻ്റെ കൂടെ ഒന്ന് ഓട്ടുപാറ വടക്കാഞ്ചേരിയിലേക്ക് ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അവരുടെ മോന് ലണ്ടനിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് കൊടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു മൊബൈൽ ഫോൺ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വടക്കാഞ്ചേരിയുള്ള അവരുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ ചേച്ചിയുടെ കൂടെ കൂട്ടിന് ഞാനും ഇന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2:30 ഇന്ന് ഇവിടുന്ന് പോകണം. ഓട്ടുപാറ വടക്കാഞ്ചേരിയാണ്. അപ്പോൾ ഞങ്ങൾ മുമ്പൊക്കെ അവിടെ താമസിച്ചിരുന്നു കേട്ടോ. തളി എന്ന് പറയുന്ന സ്ഥലത്തും പിന്നെ വാഴക്കോട് എന്ന് പറയുന്ന ഈ രണ്ട് ഭാഗത്തൊക്കെ ഞങ്ങൾ താമസിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ചടുത്ത് ടൗണ് ഓട്ടുപാറ വടക്കാഞ്ചേരി ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കല്യാണ സമയത്ത് അപ്പോൾ ഇവർ തളിയിലേക്കാണ് കേട്ടോ എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുപോയത്, അവിടെ താമസിക്കുന്നിടത്ത്. അപ്പോൾ കട നാട്ടിൽ നിന്നൊക്കെ തിരുവനന്തപുരത്തു നിന്നൊക്കെ എല്ലാവരും അങ്ങോട്ടാണ് വന്നത്. തളിയിൽ തലേ ദിവസം വന്നിരുന്നു. എന്നിട്ട് വിവാഹ പാർട്ടികളൊക്കെ അതൊക്കെ ഈ തളിയിൽ വെച്ചിട്ടാണ് കേട്ടോ നടത്തിയത്. അപ്പോൾ ഞങ്ങൾ തളിയിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതറിയില്ല, ആ ഭാഗത്തുള്ളവരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്കൊക്കെ അറിയാൻ കഴിയും. ആറങ്ങോട്ടുകര, കറുകപ്പുത്തൂർ, അങ്ങനെ ആ തളി ആ ഭാഗത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് വാഴക്കോട് താമസിച്ചിരുന്നു. മുള്ളൂർക്കര, ഷൊർണൂർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ആ ഭാഗത്ത് വാഴക്കോടും കുറച്ചൊക്കെ താമസിച്ചിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഈ രണ്ട് ഭാഗത്ത് താമസിക്കുമ്പോഴും ഞങ്ങൾ അധികം വടക്കാഞ്ചേരിക്കാണ് കേട്ടോ പോവുക. ഓട്ടുപാറ വടക്കാഞ്ചേരിക്കൊക്കെയാണ് ഞങ്ങൾ പോവുക. അങ്ങനെ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളത് പുഴുങ്ങിയെടുത്തിട്ട് ഒരു കറിയും ആക്കി വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പാലെടുക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ 2:20 ബസ്സിന് ഇവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പട്ടാമ്പിയിലുണ്ട്, അവർക്ക് പട്ടാമ്പിയിലെ ഒരു ഷോപ്പിലാണ് ജോലി. അപ്പോൾ അവരവിടെ നിന്ന് ഉച്ചയ്ക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഷൊർണൂർ വഴിയാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ ഷൊർണൂർ, മുള്ളൂർക്കര, വാഴക്കോട് ആ വഴി അങ്ങനെ ഞങ്ങൾ പോയി വടക്കാഞ്ചേരി ഓട്ടുപാറ എത്തിയിട്ട്. അപ്പോൾ ഓട്ടുപാറ സ്റ്റാൻഡാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് നേരം നിന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും അവർ വന്നു കേട്ടോ.
അവരുടെ മോൻ്റെ ഫ്രണ്ട് വന്നിരുന്നു. എന്നിട്ട് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഫോണൊക്കെ തന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ കടയിലൊക്കെ കയറി ഓരോ ഷേക്കൊക്കെ കുടിച്ച് അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വന്നത്. അപ്പോൾ ഞാൻ ചേച്ചിക്ക് ഇങ്ങനെ ഇവിടെ ഓരോ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഞങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, ഈ കടയിലേക്ക് വരും അടിക്കടി, അങ്ങനെ ഇവിടെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് വലത്തോട്ടൊരു ചെറിയൊരു റോഡുണ്ട് കേട്ടോ, അതിലൂടെ പോയാൽ വാഴാനി ഡാമൊക്കെ എത്തും കേട്ടോ. അപ്പോൾ വാഴാനി ഡാം പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ പോകണം. അപ്പോൾ അവിടെയും ഞങ്ങൾ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ നേരത്തെ. അപ്പോൾ അതൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിതാ ഒരു ബദാം മിൽക്ക് ഷേക്കൊക്കെ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റായി പട്ടാമ്പി ബസ് കിട്ടി. പിന്നെ മാറിക്കയറേണ്ടതായിട്ടൊന്നും വന്നില്ല. അതല്ലെങ്കിൽ നമുക്ക് ഷൊർണൂർ വന്നിട്ട് അവിടെ നിന്ന് മാറിക്കയറണം കേട്ടോ ബസ്സൊക്കെ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ പട്ടാമ്പി ബസ്സൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ അത് ഈ നീല ബസ് അങ്ങോട്ട് തിരിഞ്ഞില്ല, അത് പഴയന്നൂർ ആലത്തൂർ പോകുന്ന റൂട്ടാണ്. ഇപ്പുറത്തേക്കുള്ളത് തൃശ്ശൂർ കുന്നംകുളം ഗുരുവായൂർ ആ റൂട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ കുറേ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാൻ കണ്ടോളാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ്, നമുക്ക് ഈ തലവേദന വിട്ടൊഴിയാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നതും അധികം വീഡിയോ കാണാതിരുന്നതും ഒക്കെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ശരിയായി വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.